നിങ്ങൾ ഒരു S D P ഐക്കാരനോട് ചോദിച്ചു നോക്കൂ, അവരുടെ ഏറ്റവും വലിയ ശത്രു ആരാണ് എന്ന്. അവർ പറയും സി പി ഐ എം ആണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ശത്രു. ഞങ്ങളുടെ കൺകണ്ട ശത്രു പിണറായി വിജയനാണ്. jamathah ഇസ്ലാമിക്കാരനോട് ചോദിച്ചു നോക്കൂ നിങ്ങൾ, അവരുടെ ഏറ്റവും വലിയ ശത്രു ആരാണെന്ന്. അവർ പറയും കമ്മ്യൂണിസ്റ്റുകാരാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ശത്രു, സി പി ഐ എം ആണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ശത്രു, പിണറായി വിജയനാണ് ഞങ്ങളുടെ കൺകണ്ട ശത്രു. ആർ എസ് എസ്സുകാരനോടും ബി ജെ പിക്കാരനോടും നിങ്ങളൊന്ന് അന്വേഷിച്ചു നോക്കൂ, അവരുടെ ഏറ്റവും വലിയ ശത്രു ആരാണ് എന്ന്. അവരും പറയും ഞങ്ങളുടെ ഏറ്റവും വലിയ ശത്രു സി പി ഐ എം ആണ്, ഞങ്ങളുടെ കൺകണ്ട ശത്രു പിണറായി വിജയൻ. ക്രൈസ്തവരിലെ വർഗീയവാദികളായ കാസക്കാരോട് നിങ്ങളൊന്ന് ചോദിച്ചു നോക്കൂ, അവരുടെ വലിയ ശത്രു ആരാണെന്ന്. അവരും പറയും സി പി ഐ എം ആണ് ഞങ്ങളുടെ വലിയ ശത്രു, പിണറായി വിജയനാണ് ഞങ്ങളുടെ കൺകണ്ട ശത്രു. ഒരേ സമയം muslim വർഗീയവാദികളുടെ, ഹിന്ദു വർഗീയവാദികളുടെ, ക്രിസ്ത്യൻ വർഗീയവാദികളുടെ ശത്രു പട്ടികയിൽ സി പി ഐ എം ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും സി പി ഐ എമ്മിന്റെയും പ്രവർത്തകരെ നിങ്ങൾ അഭിമാനം കൊള്ളുക. അതിനേക്കാൾ വലിയ സർട്ടിഫിക്കറ്റ് കമ്മ്യൂണിസ്റ്റുകാർക്ക് ലോകത്ത് വേറെ കിട്ടാനില്ല.